ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ചെയ്യുന്നത് നമ്മളെ വീട്ടിൽ നടക്കുന്ന കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് യൂട്യൂബൊക്കെ തുടങ്ങുന്ന ആൾക്കാരോട് ഞാനൊരു കാര്യം പറയാം കേട്ടോ. എന്നെ സംബന്ധിച്ചോളം നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 4 വർഷമാണ് കേട്ടോ. ഈ ഒരു ചാനലും കൊണ്ട് ഇങ്ങനെ നടക്കണ, ഈ പെട്ടിയും കൊണ്ട് നടക്കുക അറിയാമല്ലോ, ഏതൊരു സിനിമയിലുണ്ടല്ലോ പെട്ടിയും കൊണ്ട് ഇങ്ങനെ നടക്കുക, അങ്ങ് ഗൾഫിൽ നിന്ന് വന്ന അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വന്ന പോലെ ജഗതീന്റെ അവസ്ഥയാണ് നമുക്ക്. നമ്മൾ പെട്ടിയും കൊണ്ട് ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം 4 വർഷം കഴിഞ്ഞു കേട്ടോ. ഈ കഴിഞ്ഞ മെയ് 28-ാം തീയതി ആയപ്പോഴേക്കും 4 വർഷമാണ് കേട്ടോ നമ്മുടെ യൂട്യൂബ് തുടങ്ങിയിട്ട്. നമ്മുടെ ചാനലിന്റെ നെയിം ആദ്യം ഇന്നത്തെ വിഭവം എന്നായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ മാറ്റി malappuram thamburu vlog കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എന്നൊന്നും പറയാൻ ഉണ്ട്, ഒരുപാടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം അത് ഒരുപാടാണ്. 11,560 പേരുണ്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട്. പക്ഷെ അവരൊന്നും നമ്മളെ വീഡിയോ കാണുന്നില്ല കേട്ടോ. അത്ര ആളിലേക്ക് നമ്മളെ വീഡിയോ പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ തുടങ്ങിയ മുതലേ വീഡിയോ ഇട്ടു, കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം വ്യൂസൊക്കെ ആയി. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മോണിറ്റൈസൊക്കെ ആയിട്ടോ വീഡിയോ ഇട്ടിട്ട്. പിന്നീട് ഞാൻ എന്റെ പാറുവിന്റെ പ്രസവ സമയമൊക്കെ ആയതുകൊണ്ട് ശരിക്കും ഓരോ ആളുകളും പ്രസവ സമയ കാര്യങ്ങളും വിശേഷങ്ങളും അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല പോപ്പുലറായിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ വിജയിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വീഡിയോയിൽ മിങ്കിളിങ്, അതായത് ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ചാനലൊക്കെ അങ്ങോട്ട് ഡിമ്മായിപ്പോയി. ഏകദേശം ഒരു വർഷത്തോളം അങ്ങനെ എപ്പോഴേലും വീഡിയോ ഇടും, വിടൂല അങ്ങനെയൊക്കെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളൊക്കെ പിന്നീട് മറ്റു പല ചാനലുകളും സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ചിലപ്പോൾ ഒരു ശ്രദ്ധിക്കപ്പെടുന്നില്ല, അവർക്ക് കാണുന്നുണ്ടായിരിക്കില്ല കേട്ടോ. പല മേഖലയിലൊക്കെ ആകുമ്പോൾ കാരണം എന്നെ സംബന്ധിച്ചോളം ഞാൻ ഓരോ പണിയെടുക്കുന്ന സമയത്തൊക്കെ ഒരു എന്താ വീഡിയോ ആരുടെയെങ്കിലുമൊക്കെ ഒന്ന് ഓപ്പണാക്കി ഇടാമല്ലോ എന്ന് വിചാരിക്കും നമ്മുടെ സുഹൃത്തുക്കളുടെ. അപ്പോൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ ഏതോ ഒന്നോ രണ്ടോ പേര് വീഡിയോ വന്നിട്ടുണ്ടായിരിക്കും. അതിൽ ചിലപ്പോൾ മുന്നിൽ ആരുതാണോ ഫസ്റ്റ് അത് ആരുതാണെങ്കിലും കയറി കാണും, അതായിട്ട് കംപ്ലീറ്റ് കാണും. അങ്ങനെയുള്ളൊരു പ്രകൃതമാണ് എന്റേത് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ മൈൻഡ് ചെയ്ത് പോകും. അങ്ങനെയാണ് നമ്മൾ. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആദ്യമായിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് ഒരു വിചാരം ഉണ്ടാവും, പെട്ടെന്ന് യൂട്യൂബ് ചെയ്താൽ വേഗം വരുമാനം കിട്ടും, വേഗം രക്ഷപ്പെടും. അങ്ങനെ വിചാരിച്ചിട്ട് ഒരിക്കലും ആരും ചാനൽ തുടങ്ങണ്ട കേട്ടോ. ഒരുപാട് കഷ്ടപ്പെടാണ്ട് ആ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പെരയിലെ പണി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ കണ്ട പണികളൊക്കെ എടുക്കുമ്പോഴേക്കും നമ്മളെ വീഡിയോ എത്രയാവും, അരമണിക്കൂറും ഒരു മണിക്കൂറുള്ള വീഡിയോകളൊക്കെ ആയിട്ടുണ്ടാവും. കാരണം അത്രയും ലെങ്ത്ത് കൂടിയ വീഡിയോ ഒക്കെ ആവും. അതൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വേണമെങ്കിൽ വല്ല കുറച്ച് സ്പീഡും കൂട്ടി ഇതേപോലെ നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ, കാരണം എത്ര മിനിറ്റുള്ള വീഡിയോ ആണ്. എന്നെ സംബന്ധിച്ചാൽ ഞാനൊക്കെ പണിയെടുക്കണത് 1 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ 4 മണിക്ക് കഴിയുന്ന ടീമാണ് കേട്ടോ. എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്പീഡിലെടുക്കും, ഇല്ലെങ്കിൽ ആക്കം പോലെ അരിച്ചരിച്ചാവും കേട്ടോ.
പിന്നെ എന്നാലും 3 കുട്ടികളെ വെച്ചിട്ട് വേണ്ട വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നേരം കുട്ടികളുടെ അടുത്തേക്ക് പോകും, പിന്നെ ഇതാക്കും. അപ്പോൾ അങ്ങനെ. അപ്പോൾ തുടക്കക്കാരോടൊക്കെ പറയാം, എല്ലാവരും യൂട്യൂബ് തുടങ്ങിക്കൂടി, നല്ലൊരു കാര്യമാണ് അത്. ഒരു വരുമാന മാർഗ്ഗത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചാനലൊക്കെ തുടങ്ങുന്നത്. അതിപ്പം തന്നെ ഒരു വരുമാനം കിട്ടും. നാളെ തന്നെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പല ആൾക്കാർക്കുള്ളൊരു സംശയം ഉണ്ടാവും, എന്താ 100K അല്ലെങ്കിൽ 100K ആണ്, എന്താ ഒരു 500 ആൾക്കാർ കണ്ടാൽ 1000 ആൾക്കാർ കണ്ടാലൊക്കെ കുറേ നമ്മുടെ ചാനൽ നല്ല റീച്ചാണോ അങ്ങനെയാണെന്നൊക്കെ. ഒരിക്കലല്ല കേട്ടോ. നമ്മുടെ ചാനലെന്ന് പറഞ്ഞാൽ റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീഡിയോസ് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10,000 ആളുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു ഡോളർ എന്ന് പറയുന്ന സംഭവം കയറുക. നമ്മളൊക്കെ വീഡിയോയ്ക്ക് പറഞ്ഞാൽ പൈസ പൈസ കയറുക, 10 പൈസ 5 പൈസ അങ്ങനെയൊക്കെ കയറണുള്ളൂ കേട്ടോ. പല ആൾക്കാരും പരസ്യം കാണുമ്പോൾ വിചാരിക്കും, ഓ ഇവളെ ചാനലിൽ ആ ഇവർക്ക് നല്ല പൈസ കിട്ടുന്നുണ്ടാവും അങ്ങനെയൊക്കെ. അതെല്ലാവരും തെറ്റിദ്ധാരണയാണ് കേട്ടോ. അങ്ങനെ ഒരു സംഭവമേ ഇല്ല കേട്ടോ. നല്ല റീച്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡോളർ കയറുകയുള്ളൂ കേട്ടോ. അപ്പം മാത്രമേ നമ്മളെ യൂട്യൂബ് മാമ നമ്മളെ റെക്കമെൻഡ് ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോവുള്ളൂ. നമ്മളൊക്കെ വീഡിയോ ആര് കാണാനാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എവിടെ എത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇപ്പോൾ ഈ കാണുന്ന എന്താ 100 ആൾക്കാർ നാളെ ചിലപ്പോൾ അത് 100K ആവും, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ വീഡിയോ എപ്പോഴാണോ റീച്ച് ആവണത്, എങ്ങനെയാണ് പോകണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തുടക്കക്കാർക്ക് ചടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചടപ്പില്ലാതെ വീണ്ടും വീണ്ടും വീഡിയോ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് തോൽപ്പിക്കുക. തോൽപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ യൂട്യൂബ് മാമ ആ ഇവരെ നമ്മൾ എത്ര താഴ്ത്തിയിട്ടും ഇവരെ നിർത്തി പോണില്ലല്ലോ അങ്ങനെ തോന്നിയിട്ട് നമുക്കൊക്കെ സ്വന്തം നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ റെക്കമെൻഡേഷൻ കിട്ടിയിട്ട് ഒരിക്കലും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കരുത്. പ്രത്യേകിച്ച് നിങ്ങളെ ഫാമിലിക്കും ഇവർക്കൊക്കെ. കാരണം നിങ്ങൾക്കറിയാലോ, ഒരു ഫാമിലിയിൽ പറഞ്ഞാൽ നമ്മളൊരു കുടുംബത്തേക്ക് അയക്കുമ്പോൾ ആ കുടുംബത്തിൽ 5 ആളുണ്ടെങ്കിൽ 5 ആൾക്ക് സ്മാർട്ട് ഫോൺ ഉണ്ടാവും. പക്ഷേ ഈ 5 ആളും കാണുമോ നമ്മളെ വീഡിയോ? ഇല്ല. അതൊക്കെ വെറുതെയാണ്. നമ്മൾ വിചാരിക്കും എല്ലാവരും കൊണ്ട് നമ്മളോട് സബ്സ്ക്രൈബ് ചെയ്യിക്കും ചെയ്യും, ഇവരാരും നമ്മളെ വീഡിയോ കാണില്ല. അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് നമുക്കൊരു കാര്യമില്ല. വീഡിയോ കാണുന്ന നമ്മളിഷ്ടപ്പെടുന്ന ആളുകൾ വേണം കേട്ടോ. അതിപ്പോൾ ചാനലിലെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ചാനലിലെ ആൾക്കാർക്ക് വീഡിയോ കാണാനും ഇതാക്കാനും ഒഴിവുണ്ടാവില്ല. അതോടെ നമ്മളെന്ത് വിചാരിക്കുക പറഞ്ഞാൽ, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ആളുകളോടൊക്കെ നല്ല ഇടപെട്ട് സംസാരിച്ചിട്ട് ഒരു 5-6 ആളുകൾക്ക് ചാനലൊന്നും ഇല്ലാത്ത ആളുകളുണ്ടാവല്ലോ. കൂട്ടുകാരെ, എനിക്കൊരു ചാനലുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചാനലിൻ്റെ പേരാണ് ഇപ്പോൾ നമ്മൾ പറയുകയാണ്, നമ്മുടെ ചാനലിനെ പരിചയപ്പെടുത്താൻ എനിക്കൊരു ചാനലുണ്ട്, malappuram thamburu വ്ളോഗാണ്. ഒന്ന് സെർച്ച് ചെയ്തൊന്ന് കണ്ടു നോക്കണേ. ഇനി എൻ്റെ വീഡിയോസൊക്കെ നിങ്ങളേക്ക് വരും. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വീഡിയോ നമ്മളത് തുടർച്ചയായിട്ട് കാണുന്നവരിക്കും. അല്ലാതെ സാധാരണക്കാരായ ആളുകളൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചാനലുള്ള ആൾക്കാർ പറഞ്ഞാൽ ഈ സാധാരണയായ ചാനലുള്ള ആൾക്കാരുടെ അവസ്ഥ പറഞ്ഞാൽ ഈ 2 GB നെറ്റും വെച്ച് വീട്ടുകാരും കുട്ടികളും കാരണം കുട്ടികളൊക്കെ പഠിക്കാനുള്ളതും അങ്ങനെയൊക്കെ വൈഫൈ ഉള്ളവരൊക്കെ ആണെങ്കിൽ പിന്നെ സുഖമാണ് കേട്ടോ. ഞാനൊക്കെ ചിലപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലാവും ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുക എന്നുള്ളതാണ് കേട്ടോ. അല്ലെങ്കിൽ ഏട്ടനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഏട്ടൻ്റെ വൈഫൈ ഹോട്ട്സ്പോട്ട് ഓണാക്കിയിട്ട് അങ്ങനെയൊക്കെ ചിലപ്പോൾ രാത്രി 12 മണിക്കൊക്കെ ആയിരിക്കും ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കാണുക. ഞാൻ കാണുകയാണെന്നുണ്ടെങ്കിൽ കാണുന്നവർക്കറിയാം ഞാൻ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. എനിക്ക് ആരേക്കും എത്താൻ പറ്റില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇനി തുടക്കക്കാരോട് പറയാനുള്ള കാര്യം, ഡെയിലി വീഡിയോ ഇട്ടാൽ നിങ്ങളൊക്കെ രക്ഷപ്പെടും. അല്ലാതെ എന്നെ പോലെയൊക്കെ എപ്പോഴേലൊക്കെ ഇട്ട് പിന്നെ നിർത്തി വീണ്ടും ഇട്ട് വീണ്ടും ഇട്ട് നിർത്തി അങ്ങനെ ആയിട്ടല്ല. ഒരുപാട് കളങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഒരു ജോലി അത്യാവശ്യമാണ്, ഇതെന്റെ ഒരു പാഷനാണ്. കാരണം എങ്ങനെയെങ്കിലും ഒരു 10 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതായ കാര്യങ്ങൾ, ഈ ഒരു വീടിന്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്ന ചേലൊന്നല്ല കേട്ടോ, നമ്മളെ വീടിന് ആകെ പൊട്ടിപ്പൊളിഞ്ഞതായിട്ടാണ്. 4 വർഷമായി വീഡിയോ എന്റെ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട്. കാരണം അന്ന് ആ വീട്ടിൽ അന്നിപ്പോൾ നമ്മൾ ചെയ്തിട്ട പോലെ തന്നെ അങ്ങനെ കയറിയതാണ്. തേച്ചിട്ടത് ഞങ്ങളെ ഭാഗ്യമായി, സിമെൻറ്റ് അടിച്ചതും. ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്നും ഇപ്പോഴും ഉണ്ടാവില്ല കേട്ടോ.
എവിടുന്ന പോയത്? എവിടെ വീണാലോ? ആ ഇവിടെ
ഇതിനകത്തേക്ക് വിമാനം വിട്ടില്ലേ? അത് നമ്മുടെ ആദിമണിയാണ്, അയൽവാസി കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവന് എന്താ വിമാനം വിട്ട് കളിക്കുകയാണ് പാറും ആദ്യം കൂടിയിട്ടോ. അതിൽ നമ്മളെ വിമാനത്തിന്റെത് അങ്ങോട്ട് ചാടി വന്നിട്ട് അപ്പം ഞാനും ഒന്ന് അങ്ങോട്ട് വിട്ടു. ആ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ കളിച്ചൊരു വിമാനം വിടലുണ്ടല്ലോ, ഓർമ്മയില്ല എല്ലാവർക്കും? 90സിനൊക്കെ എല്ലാവർക്കും അറിയണം. ഇപ്പോഴത്തെ കിഡ്സുകളും ഉണ്ട് കേട്ടോ, അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. കാരണം അതുകൊണ്ടല്ല ആദ്യമൊക്കെ ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള പയറുപ്പേരിന്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ യൂട്യൂബൊക്കെ ഇടുന്ന ആൾക്കാർ എന്താ ചെയ്യുക, നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ഇട്ട് പോവുക, ഡെയിലി ഇടുക. തോൽപ്പിക്കാൻ പലരും ഉണ്ടാവും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. ഡെയിലി അങ്ങോട്ട് വീഡിയോ ഇട്ട് വെച്ചാലുണ്ടല്ലോ നിങ്ങളൊരു പക്ഷേ രക്ഷപ്പെടും. ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ 100 ആളും 10 ആളൊക്കെ ആവും കാണുക. പിന്നെ അങ്ങോട്ട് ഇടുക, ഒരു 15 ആകുമ്പോൾ 15 വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ അത് 10 ആൾ കണ്ടത് അതൊരു 100 ആൾക്കാരാവും. പിന്നെ അങ്ങോട്ട് വീഡിയോ ഇടുക. അങ്ങനെ ഇട്ടിട്ടിട്ട് തന്നെ ഞാനൊക്കെ ഇങ്ങനെ എത്തിയത്. പക്ഷേ ഇപ്പോഴും ഞാനിങ്ങനെ ഇങ്ങനെ ആടിപ്പാടി ഇങ്ങനെ ഇരിക്കുകയാണെന്നുള്ളൂ. ഒരു പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്ന ഈ ഒരു വീഡിയോ ക്ലിക്കായി കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടില്ല അല്ലേ? അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ.
ഇല്ല,
ഇല്ല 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 ഇല്ല, ഒരു ചാൻസ്, ഒരു ചാൻസോ, ഒരു ചാൻസ്. ഇല്ല ഇല്ല ഇല്ല, വീഡിയോയിൽ കാണുന്നുണ്ട്, കൈമ തട്ടിയില്ല. അത് പിടിക്കണ്ടേ മോനാ, മോനുവിന്റെ അടുത്തെത്തി.
14, 15, 16, 17, 18, 18.
വിടല്ലേ മോനോ? വാ വാ.
ഒന്നുകൂടി ഉള്ളു ആദ്യം, ഒന്നും കൂടി, ഒന്നും കൂടി, എന്നിട്ട് ആദ്യം, എന്നിട്ട് ആദ്യം ഒന്നും കൂടി.
കൊടുത്തള കൊടുത്തള, അല്ലെങ്കിൽ
ആ, ഇനി മതി മതി, എന്നെ കഴിഞ്ഞു, എന്നെ കഴിഞ്ഞു. ഞാൻ ഇനി വാവാ, ഇനി വാവാ, മതി. ആ, എന്താ ആദ്യം ആദ്യം.
വാങ്ങി തന്നു.
അപ്പൊ അവനക്ക് കൊടുത്താ മതിയല്ലോ എനിക്ക്.
അപ്പൊ എന്താ?
എവിടുന്നാ ഓടി വരുന്നെ? അവിടുന്നോ?
ഇത് പഞ്ഞി വാരൊക്കെടി.
ആ, ഇത്
അവനെ ഔട്ടാക്കാൻ.
ഭാവിയിലെ വലിയ ക്രിക്കറ്റ് പ്ലെയറാണ് ക്ലിക്ലൊക്കെ.
നേരത്തെ ഒരു കായ്മക്ക് കിട്ടി.
അപ്പൊ എല്ലാവരോടും thank you, thank you for watching.
നിന്നെ ഔട്ടാക്കാനുള്ള പരിപാടി.